റോബിൻജി, ഈ തായ്വാൻ വിഷയത്തിൽ ചൈനയും ജപ്പാനും തമ്മിലുള്ള തർക്കമുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ സെൻകാക്കു ദ്വീപിന് സമീപം ചൈനയുടെ പട്രോളിംഗ് വന്നതോടുകൂടി, അതെ, അത് വന്നതോടുകൂടി ഈ പ്രശ്നമൊക്കെ ആകെ വഷളായിട്ടുണ്ട്.
Coast guard patrolling.
അത് ഏത് നിമിഷം എന്ത് സംഭവിക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി എങ്ങനെ മാറി മറിയും? അടുത്ത സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കാം?
ഇത് മറ്റു സ്ഥലങ്ങളിൽ, മറ്റു ലോകത്തിൻ്റെ മറ്റു കോണുകളിലൊക്കെ നടക്കുന്ന ഇത്തരത്തിലുള്ള സംഘർഷാവസ്ഥകളുണ്ടല്ലോ, ആ സംഘർഷാവസ്ഥകൾ പോലെ അല്ല ഇതിനെ നിരീക്ഷകർ നോക്കിക്കാണുന്നത്.
ഉം, ഉം, ഉം,
എന്ന് വെച്ചാൽ ഇത് എപ്പോൾ വേണമെങ്കിലും അപ്രതീക്ഷിതമൊരു തീപ്പൊരി, ഒരു ചെറിയ തീപ്പൊരി ഉണ്ടെങ്കിൽ എന്തും സംഭവിക്കാവുന്ന ഒരിടത്തിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്.
ഉം,
അത്രയും സങ്കീർണവുമാണ്. ഈ തായ്വാൻ കടലിടുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത്, തായ്വാൻ്റെ മുകളിൽ നമുക്കറിയാം, തായ്വാൻ ഒരു കാലത്ത് ചൈനയുടെ ഭാഗമായിരുന്നു.
ഉം,
ചൈനയിൽ നിന്നും പോയ ചൈനക്കാരെ തന്നെയായിട്ടുള്ള ഒരു പിന്നെ മാവോ സേതുങ്ങിൻ്റെ ശേഷം അവിടെ നിന്ന് പോയിട്ട് തായ്വാനിൽ സ്വന്തമായിട്ട് ഒരു ഭരണക്രമം ഉണ്ടാക്കിയ ആളുകളാണവർ.
ഉം, ഉം,
അപ്പം എന്നും ചൈന തായ്വാനെ സ്വന്തം കയ്യിൽ നിലനിർത്താൻ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമാണത്. പക്ഷേ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം രാജ്യങ്ങൾ വിഭജിക്കപ്പെട്ടപ്പോൾ വിജയിച്ച ആളുകളാണല്ലോ വിഭജിച്ചെടുക്കുക.
ഉം, ഉം,
ആ സമയത്ത് തായ്വാൻ യഥാർത്ഥത്തിൽ മുമ്പ് ഉണ്ടായിരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളൊന്നായ ജപ്പാന്റെ കയ്യിലായിരുന്നു.
ഉം,
ആ ജപ്പാൻ പിടിച്ചടക്കി ജപ്പാനിൻ്റെ ഒരു കോളനിയായിട്ട് മാറിയിരുന്ന തായ്വാനെ വീണ്ടും ഒരേ ഒരു കണ്ടീഷനാണ് സെക്കൻഡ് വേൾഡ് വാറിലെ തോൽവിക്ക് ശേഷം, ജപ്പാന്റെ തോൽവിക്ക് ശേഷം, ജപ്പാനെ അമേരിക്ക തോൽവിക്ക് ശേഷം അതിനിഷ്ഠൂരമായിട്ട് ആറ്റം ബോംബിട്ട് തുടച്ച് ലോകത്തുനിന്ന് തുടച്ച് നീക്കുന്ന രീതിയിൽ, തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിച്ച് കളഞ്ഞു.
ഉം, ഉം,
പക്ഷെ അവിടെ നിന്ന് അവർ ഫീനിക്സ് പക്ഷിയെ പോലെ എന്നുള്ള വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണെന്നുള്ളത് ജപ്പാന്റെ ഒരു തിരിച്ചുവരവിലാണ് നമ്മൾ കണ്ടത്.
ഉം, ഉം,
അതിൻ്റെ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യക്ഷ രൂപമാണ് ആ സങ്കല്പത്തിൻ്റെ, ആ യവന സങ്കല്പത്തിൻ്റെ.
ഉം,
അപ്പോൾ അങ്ങനെ തിരിച്ചു വന്ന ജപ്പാന്റെ കയ്യിൽ നിന്നും ഈ വീതം വെക്കൽ നടന്നപ്പോൾ ചൈന ഒരേ ഒരു കാര്യം ആവശ്യപ്പെട്ടു, മറ്റൊന്നും ആവശ്യപ്പെട്ടില്ല, ഞങ്ങൾക്ക് തായ്വാൻ വേണം.
ഉം, ഉം,
ശരി, അങ്ങനെയാണെങ്കിൽ തായ്വാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. അമേരിക്കയ്ക്കും കൈവിട്ടു പോയത്.
ഉം, ഉം.
അമേരിക്ക പിന്നീട് അതിൽ ഖേദിക്കുക പോലും ഉണ്ടായി. അന്ന് അമേരിക്കയ്ക്ക് അത് കയ്യിൽ വെക്കാമായിരുന്നു, അമേരിക്കയുടെ ഒരു കോളനിയായിട്ട് തന്നെ മാറ്റാമായിരുന്നു.
തായ്വാന്.
താല്പര്യം.
ഉം,
അതുകൊണ്ടാണ് ഇപ്പം ആ വിഷയത്തിൽ അമേരിക്ക വളരെ ശക്തമായി തായ്വാനോടൊപ്പം നിൽക്കുന്നത്.
ഉം, ഉം,
അങ്ങനെയാണ് തായ്വാൻ ജപ്പാന് നഷ്ടപ്പെടുന്നത്. ആ നഷ്ടപ്പെട്ട തായ്വാനെ വീണ്ടെടുക്കുന്നത് ജപ്പാന്റെ ഒരു സ്വപ്നമാണ്. മാത്രവുമല്ല, ജപ്പാന്റെ ഉള്ളിൽ ഒരു അമേരിക്കൻ വിരുദ്ധ, എന്തൊക്കെയാണെങ്കിലും അമേരിക്കയോട് ഒരുമിച്ച് ചേർന്നാൽ നിൽക്കുന്നതെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സംഗതി കിടക്കുന്നുണ്ട്.
ഉം,
അതിഭീകര അക്രമകാരികളായിട്ടുള്ള യുദ്ധ വീരന്മാരായിട്ടുള്ള ആളുകളായിരുന്നു ജപ്പാൻ സൈന്യം. ആ ജപ്പാൻ സൈന്യത്തിൻ്റെ ആ വീര്യത്തോടു കൂടി എല്ലാ സാമ്പത്തിക സുസ്ഥിരതയോടും കൂടി ജപ്പാൻ ഇന്ന് തിരിച്ചു വന്നിരിക്കുന്നു. ഇന്നിപ്പോൾ ചൈന വലിയൊരു രാജ്യമാണ്. ജപ്പാൻ കുറേയധികം ദ്വീപുകളുടെ, സെൻകാക്കു അടക്കമുള്ള ദ്വീപുകളുടെയൊക്കെ ഒരു ഇതാണ് ജപ്പാൻ എന്ന് പറയുന്നത്. പക്ഷേ ടെക്നോളജിയിൽ അവർ ലോകത്ത് കീഴടക്കിയിരിക്കുന്നു. സമ്പത്തിൻ്റെ കാര്യത്തിൽ അവർ അത്രയും ഔന്നത്യത്തിലാണ് നിൽക്കുന്നത്. വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ചെറുതാണെങ്കിൽ മൈക്രോ ലെവലിലാണെങ്കിൽ പോലും അവർക്ക് ഏറ്റുമുട്ടാൻ തക്ക ശേഷിയുള്ള, ചൈനയുമായി ഏറ്റുമുട്ടാൻ തക്ക ശേഷിയുള്ള ആയുധബലവും ആത്മബലവും അവർക്കുണ്ട് എന്ന് കാണണം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ചൈന ഒരു നൂറ്റാണ്ടായിട്ടുണ്ടാവും ചൈന ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ട്. ഇന്ത്യയുമായി അതിർത്തി യുദ്ധം എന്നതല്ലല്ലോ, ശരിക്കുള്ളൊരു വലിയ യുദ്ധത്തിൽ ഏർപ്പെട്ട് അത്രയും കാലമായി. അപ്പോൾ അവർക്കൊരു യുദ്ധം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, പ്രായോഗിക പരിശീലനമില്ല. ജപ്പാനെ സംബന്ധിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മറ്റൊരു യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഏത് സമയത്തും വലിയൊരു അപകട സൃഷ്ടിക്കാവുന്ന ഒന്നാണ് തായ്വാൻ്റെ മേഖല എന്ന് പറയുന്നത്. ഈ തായ്വാൻ മേഖലയിൽ ഇപ്പോൾ ഈ ഒരു കാര്യമുണ്ടായത് ജാപ്പനീസ് പ്രധാനമന്ത്രിയായ സനൈ തകൈച്ചി, അവരൊരു ലേഡിയാണ്, ഒരു അയൺ ലേഡി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം തകൈച്ചിയുടെ, നമ്മൾ തങ്കച്ചി എന്ന് ഞങ്ങളിങ്ങനെ തമാശക്ക് പറയും. അപ്പം അവരുടെ ഒരു പ്രസ്താവന, ഒരു തങ്കച്ചിയാണ് അവർ, തങ്കച്ചി എന്ന് പറഞ്ഞാൽ സഹോദരി എന്ന് പറയാം തമിഴിൽ. അപ്പോൾ അവരുടെ ഒരു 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 പ്രസ്താവനയാണ് ഈ കാര്യങ്ങൾ ഇത്രയും വഷളാക്കിയത്. എന്താണ്, ഏതെങ്കിലും തായ്വാൻ്റെ വിഷയത്തിൽ ചൈന ഒരുപക്ഷെ സൈനികമായി ഇടപെട്ടാൽ അതിൽ ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരും, അതിനെ എതിർക്കും, അതിനെ നേരിടുമെന്ന് ജാപ്പനീസ് പാർലമെൻറ്റിൽ അവർ പ്രഖ്യാപിച്ചു. ഈ ഒരു കാര്യമാണ് അവരെ പ്രകോപിപ്പിച്ചത്, ചൈനയെ പ്രകോപിപ്പിച്ചത്. ആ പ്രകോപനത്തിന് ശേഷം ചൈന അടിയന്തരമായി തിരിച്ച് മറുപടി പറഞ്ഞു. അവർ ഏറ്റുമുട്ടാൻ തയ്യാറാണെന്ന നിലയ്ക്ക് അവർ മറുപടി പറഞ്ഞു. അപ്പം ഈ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇമ്മീഡിയറ്റായിട്ട് അത് താൽക്കാലികമായി കെട്ടടങ്ങെന്ന് വിശ്വസിച്ച് ലോകം വിശ്വസിച്ചെങ്കിലും അതങ്ങനെ സംഭവിച്ചില്ല. ചൈന അവരുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി, ജപ്പാനിലേക്ക് നിങ്ങൾ ഫ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ, പറക്കുന്നുണ്ടെങ്കിൽ അത് വളരെ സൂക്ഷ്മതയോടെ വേണം എന്ന് തങ്ങളുടെ പൗരന്മാർക്ക്, യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകിയ അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം?
എന്ത് സംഭവിക്കും?
അതൊരു നയതന്ത്രപരമായ ബന്ധം വിച്ഛേദിക്കലാണ്. അപ്പോൾ യാത്രാ സംബന്ധമായി മാത്രമല്ല, അവിടെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് മറ്റാളുകൾക്കൊക്കെ നിർദ്ദേശം നൽകി ഇത്തരത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. അപ്പം ജപ്പാൻ്റെ ആഭ്യന്തര ആ വിപണി എന്ന് പറയുന്നത്, ആ ടൂറിസം വിപണി എന്ന് പറയുന്നത് ചൈനയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ ഒരു വലിയ ശതമാനമുണ്ട് ചൈനീസ് ടൂറിസ്റ്റുകളുടെ. അപ്പോൾ അതാണ് ജപ്പാന് പെട്ടെന്ന് പൊടുന്നനെ നഷ്ടമായത്. അതുമാത്രമല്ല, ജപ്പാൻ്റെ സമുദ്രോൽപ്പന്നങ്ങൾ ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യുന്നത് ചൈനയാണ്. അപ്പോൾ ആ ഇറക്കുമതി അത് ബാധിച്ചിരിക്കുന്നു, അത് പൊടുന്നനെ നിലച്ചു. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു നയതന്ത്ര യുദ്ധത്തിനോടൊപ്പം തന്നെ ട്രേഡ് വാർ സാവധാനം രൂപപ്പെട്ടിരിക്കുന്നു.
ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ പോകുന്നതിനിടയ്ക്കാണ് ഈ സൈനിക ഭീഷണി വന്നത്. തായ്വാൻ വിഷയത്തിൽ ഇങ്ങനെ വരുമ്പോൾ സൈനിക നിരീക്ഷണങ്ങൾ ചൈന തുടങ്ങി.
ഉം.
കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 30 ചൈനീസ് സൈനിക വിമാനങ്ങളും 7 നാവിക കപ്പലുകളും ഒരു കോസ്റ്റ് ഗാർഡ് കപ്പലുമാണ് തായ്വാന് ചുറ്റും കണ്ടെത്തിയത്.
ഉം.
അതിങ്ങനെ ചുറ്റും, അല്ലെങ്കിൽ തന്നെ അവരിങ്ങനെ ചുറ്റും പറന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കി. അപ്പോൾ ജപ്പാനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന യോനാഗുനി ദ്വീപിന് സമീപത്തോടു കൂടി ചൈനീസ് ഡ്രോണുകളും പറന്നതായി റിപ്പോർട്ടുകളുണ്ട്.
ഉം.
ചൈനീസ് ഡ്രോണുകളെന്നൊക്കെ പറഞ്ഞാൽ അത് ഗംഭീരമായിട്ടുള്ള മാരകശേഷിയുള്ള ഡ്രോണുകളാണ്, ആധുനിക ഡ്രോണുകളുമാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഈ സെൻകാക്കു ദ്വീപ് എന്ന് പറയുന്നത് ജപ്പാന്റെ ഒരു ഭാഗമായിട്ടുള്ള ദ്വീപുകളാണ്. അപ്പം ഈ ദ്വീപിലേക്കാണ്, ഈ ദ്വീപുകൾക്ക് സമീപത്തോടെയാണ് ചൈനയുടെ വീണ്ടും സാന്നിധ്യം കണ്ടെത്തിയത്.
ഉം.
അവിടെ ഇപ്പോൾ സാധാരണഗതിയിൽ അവിടെ കുറേ ദ്വീപുകളുണ്ട്. ചൈനയുടെ ഡിയാവോ ദ്വീപുകൾ എന്ന പേരിൽ അവകാശവാദം ഉന്നയിക്കുന്നതുമായി സെൻകാക്കു ദ്വീപുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ഉം.
അവർ ഉന്നയിക്കുന്നുണ്ട് ഈ സെൻകാക്കു ദ്വീപിനെ സംബന്ധിച്ച്.
ഉം.
അവർ അതിനെ ഡിയാവോ ദ്വീപുകൾ എന്ന് ചൈന വിളിക്കുന്നത്.
ഉം.
ചൈനയ്ക്ക് അങ്ങനെയാണ്, ഒരു ചെറിയ സ്ഥലമോ വലിയ സ്ഥലമോ ഇത് ഞങ്ങളുടേതാന്ന് പറയും.
ഉം. ഉം.
അരുണാചൽ പ്രദേശിലേക്ക് കടന്നതുപോലെ, ഭൂട്ടാനിലേക്ക് കടന്നതുപോലെ, പിടിച്ചടക്കിയതുപോലെ, അങ്ങനെയാണ് അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്.
ഉം.
ഒരു ദിവസം പെട്ടെന്ന് അവർ ബോർഡ് കൊണ്ടുവെക്കും, ഇത് ഞങ്ങളുടേതാണെന്ന് അവകാശപ്പെടും.
ഉം.
അവരതിനുള്ള മാപ്പുകൾ മാറ്റി വരയ്ക്കും, ഭൂപടം മാറ്റി വരയ്ക്കും.
ഉം.
ഇങ്ങനെയൊക്കെയാണ്. ഇന്ത്യയുടെ അടുത്ത് മാത്രം അത് കാര്യമായിട്ട് ഇപ്പോൾ ചിലവാകുന്നില്ല, നമുക്കറിയാം തർക്കങ്ങളൊക്കെ.
ഉം.
അപ്പം ഈ ചൈനീസ് കോസ്റ്റ് ഗാർഡുകൾ, കപ്പലുകളൊക്കെ നിയമനിർവഹണ പട്രോളിംഗ് എന്ന നിലയ്ക്കാണ് നടത്തുന്നതെങ്കിലും ജപ്പാൻ ഇത് നോക്കുന്നുണ്ട്.
ഉം.
ജപ്പാൻ നോക്കിയപ്പോൾ ഇവർ പതിവിന് വിപരീതമായിട്ടുള്ള കുറച്ചധികം കപ്പലുകളുടെ സാന്നിധ്യം കണ്ടെത്തുകയും അതിന് പിന്നാലെയാണ് ഈ പ്രസ്താവനയും കൂടി സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതൊരു നയതന്ത്ര പ്രതികാരമായിട്ടാണ് ചൈന ഇത് കണക്കാക്കുന്നത്.
ഉം.
തിരിച്ചു മറുപടി കറക്റ്റായിട്ട് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തായ്വാൻ്റെ ഈ പ്രസ്താവനയും ചൈനയുടെ ഈ മുന്നറിയിപ്പും തായ്വാനെ ആക്രമിച്ച ആക്രമിച്ച ടോക്കിയോ സൈനികമായി പ്രതികരിച്ചേക്കും എന്ന ഈ പ്രസ്താവന വളരെ അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ കാണുന്ന നടപടികളെല്ലാം ഉണ്ടായത്. ചൈന അതിനെ സൈനികമായിട്ടുള്ള ഒരു ഒരു വലിയ ഒരു ഒരു എന്താ പറയുന്ന ഒരു മുന്നറിയിപ്പായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ യാത്രകളും പഠനങ്ങളും റദ്ദാക്കി. അതുപോലെ തന്നെ എയർലൈനുകൾ, അവിടേക്ക് പോകുന്ന എയർലൈനുകൾ കൂട്ട ടിക്കറ്റുകൾ റദ്ദാക്കി.
ഉം.
അങ്ങനെയാണ് പെട്ടെന്നൊരു സ്ഥലം നമ്മൾ ഫിലിപ്പൈൻസ് അല്ല, മാലി പിന്നെ ഭരണാധികാരി ഇന്ത്യക്കെതിരായി പ്രതികരിച്ചപ്പോൾ നമ്മൾ ചെയ്ത ഇവിടുത്തെ മലയാളികളടക്കം പ്രതികരിച്ചത് നമ്മൾ കണ്ടതാണ്.
ഉവ്വ. അതെ.
കൂട്ടമായിട്ട് ഫ്ലൈറ്റുകളൊക്കെ ടിക്കറ്റുകളൊക്കെ ക്യാൻസൽ ചെയ്തു അല്ലേ?
ക്യാൻസൽ ചെയ്തു. ഉം.
അപ്പോൾ അതോടുകൂടി അവരുടെ ടൂറിസം ബജറ്റ് ഇടിഞ്ഞ് തകർന്നു പോയി.
ഇടിഞ്ഞുപോയി.
അപ്പോൾ അവർ സറണ്ടർ ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ വിദേശ ടൂറിസ്റ്റുകളുടെ ഏറ്റവും കൂടുതൽ പങ്കാളിത്തമുള്ള ചൈനയ്ക്ക് അവരുടെ മാർക്കറ്റിനെ, അവരുടെ GDP ഇടിക്കാൻ കഴിയും.
ഉം.
വിദ്യാർത്ഥികൾക്ക് 1,23,000-ലധികം വിദേശ വിദ്യാർത്ഥികളാണ് ചൈനയിൽ പഠിക്കുന്ന പൗരന്മാർ.
ഉം. ഉം.
അപ്പോൾ അത്രയും കുട്ടികളോട് അങ്ങനെ ചെയ്താൽ പോകണ്ട എന്ന് പറഞ്ഞാൽ അത് ആലോചിക്കണം, ശ്രദ്ധിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ മേഖല, വിദ്യാഭ്യാസ മേഖല തകർക്കാൻ വളരെ എളുപ്പമാണ്. സാംസ്കാരിക മേഖലയുണ്ട്.
ഉം.
ജപ്പാനിൽ റിലീസ് ചെയ്യുന്ന സിനിമകളില്ലേ, ഈ ജപ്പാൻ സിനിമകൾ ചൈനയിൽ റിലീസ് ചെയ്യുന്ന പടങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ചൈനീസ് സിനിമകളുടെ പ്രദർശനം ചൈനീസ് നിർമ്മാതാക്കൾ മാറ്റിവെച്ചു, ജപ്പാനിൽ റിലീസ് ചെയ്യുന്ന ചൈനീസ് സിനിമകളുടെ. അപ്പം സാംസ്കാരികമായിട്ടും അതിനെ തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ആ തിയേറ്റർ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയുടെ വരുമാനത്തെ അത് പെട്ടെന്ന് ബാധിക്കും. അപ്പം ഇത്തരത്തിൽ പ്രാദേശികമായിട്ടുള്ളൊരു സംഘർഷ സാധ്യത ഉൾപ്പെടുത്തിക്കൊണ്ട് ആഗോള സംഘർഷം, ഇപ്പോൾ ആ മേഖലയിൽ നടക്കുന്ന ചെറിയ ഒരു സംഘർഷം, കേവലം ഒരു 110 കിലോമീറ്റർ മാത്രമാണ് ഈ തായ്വാൻ ദ്വീപിൽ നിന്ന് ജപ്പാനിലേക്കുള്ളത്. ആ അത്രയും ദൂരത്താണ് ഈ സംഭവം. 110 കിലോമീറ്റർ എയറോനോട്ടിക്കൽ ദൂരമല്ല, 110 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വളരെ അടുത്താണ്. അപ്പം ഈ തകൈച്ചിയുടെ പ്രസ്താവന, അതിനുശേഷമുള്ള ഈ മുന്നറിയിപ്പുകൾ, യാത്രാ വിലക്കുകൾ, എയർലൈൻ ഇൻഡസ്ട്രിയുടെ ചില വിലക്കുകൾ, പഠിക്കാൻ പോകുന്ന കുട്ടികളോട് പഠന വിദ്യാർത്ഥികളോടുള്ള ജാഗ്രതയായിരിക്കാനും അവരോട് തിരിച്ചു വരാനും ആവശ്യപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ, സമുദ്രോൽപ്പന്നങ്ങളുടെ ഇറക്കുമതി സ്റ്റോപ്പ് ചെയ്യൽ, ഇങ്ങനെ നോക്കിയിട്ട് ഇരു രാജ്യങ്ങളും പതുക്കെ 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 കപ്പലുകളുടെ സാന്നിധ്യം, കോസ്റ്റ് ഗാർഡുകളുടെ സാന്നിധ്യം, ജപ്പാൻ വെറുതെ ഇരിക്കില്ല, ചൈനയും വെറുതെ ഇരിക്കില്ല. അതിങ്ങനെ കയറി വരികയല്ലാതെ ഇത് താഴേക്ക് അടങ്ങുന്നില്ല. ഒരു അന്താരാഷ്ട്ര ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. UN അടക്കമുള്ള ആളുകളൊക്കെ അതുമായി ബന്ധപ്പെട്ട് പിന്നെ ശ്രദ്ധയോടുകൂടി തന്നെ സംയമനം പാലിക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതൊന്നും വേണ്ടത്ര ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റായിട്ട് കണക്കാക്കാൻ കഴിയില്ല. ഇത് നോക്കിക്കാണേണ്ടത് ആ മേഖല പൊട്ടിയാൽ, ആ മേഖല സംഘർഷഭരിതമായാൽ പിന്നെ കയ്യിൽ നിൽക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യ കരുതിയിരിക്കേണ്ട ഒരു ഏരിയയാണിത്. ഇന്ത്യയുടെ ഒരു കപ്പൽ റൂട്ട് എന്ന് പറയുന്നത്, ഗതാഗത റൂട്ട് എന്ന് പറയുന്നത്, ട്രാൻസ്പോർട്ടിംഗ് റൂട്ട് എന്ന് പറയുന്നത് അതുവഴിയാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അത് അപകടകരമാണ്. എന്തായാലും ഈ സംഘർഷം ഒരു വലിയ ഒരു ഇഷ്യൂവിലേക്ക് മാറാതെ ഇത് പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.